ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ മുതൽ ഒരു ഡേ ഇൻ my life എടുക്കണം എന്നല്ല ഞാൻ വിചാരിച്ചിട്ടുണ്ടായത്. അപ്പോൾ ഇന്ന് അഷ്ടമി രോഹിണിയല്ലേ? അപ്പോൾ എല്ലാ ഏകദേശം ഒക്കെ ആൾക്കാർക്കും ഒരിക്കലുണ്ടാവുമല്ലേ? അപ്പോൾ നമുക്കും ഒരിക്കലുണ്ട്. പിന്നെ അതുകൊണ്ട് അപ്പോൾ രാവിലെ അരിയാഹാരമൊന്നും കഴിച്ചൂടല്ലോ. അപ്പോൾ അത് നമ്മൾ റവ കൊണ്ടുള്ള നെയ്യപ്പത്തിലും കടലക്കറിയുമാണ് ആക്കിയത്. പിന്നെ അമ്പലത്തിലൊന്നും പോയിട്ടാ. ഉച്ചക്ക് സാമ്പാറും, ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിനി, സാമ്പാറും പിന്നെ കക്കിരിക്കപ്പരിക്കും നരമ്പൻ ഉപ്പേരിയും പപ്പടവും അതെല്ലാം ഉണ്ടായത്. അപ്പോൾ പിന്നെ ഇന്ന് അമ്മ പണിക്ക് പോകാൻ വേണ്ടിയിട്ടുണ്ടായത്. രാവിലെ എല്ലാം ആക്കി വെച്ചിട്ട് പണിക്ക് പോയിട്ട് പിന്നെ ഉച്ചക്ക് വരാൻ വേണ്ടിയിട്ടുണ്ടായത്. അപ്പോൾ ഒരു മിനിറ്റ്. അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് എല്ലാം ആക്കി വെച്ചിട്ടുണ്ടായി. അപ്പോഴത്തേക്ക് കുഞ്ഞൂന് ഭയങ്കര പനിയും ഛർദിയും. ഇന്നലെ രാത്രിയേ ഉണ്ടായിനി, പക്ഷെ ഇന്നലെ അത്ര അധികം ഉണ്ടായിട്ട്. അപ്പോൾ ഒരു ഗുളിക കൊടുത്തിട്ട് പിന്നെ കുറേ നല്ലോണം രാത്രിയാകുമ്പോൾ നല്ലോണം പനിയായി, പിന്നെ രാവിലെ ഛർദിയുമായി. അങ്ങനെ അമ്മ പോയിട്ടാ രാവിലെ അമ്മയും അച്ഛനും ഇവനെയും കൊണ്ട് ആശുപത്രിയിൽ പോയിട്ടുണ്ടായിനി. ആശുപത്രിയിൽ പോയിട്ട് വന്നിട്ട് പിന്നെ അക്ഷയയിലെല്ലാം പോകാനുണ്ടായിനി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം ദാ ഒരിക്കൽ വെയിച്ചു നമ്മ. പിന്നെ ഇനിയിപ്പോൾ പല്ലിൻ്റെ ഹോസ്പിറ്റലിലൊന്ന് പോകണം. ഹോസ്പിറ്റലിൽ അതെന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇന്ന് ക്ലിപ്പ് ഊരുമോയെന്നറിയില്ല. അന്ന് കുറേ ദിവസമായി പോകണമെന്ന് വിചാരിക്കുന്നു, പക്ഷെ സമയം കിട്ടിയിട്ടാണ് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ ഡേ ഇൻ my life എടുക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇതുപോലെ ഇതെല്ലാം ആയതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല രാവിലെ. അപ്പോൾ ഇത് ഉച്ച പിന്നെ ഞാൻ വിചാരിച്ചു ഉച്ചയ്ക്ക് ശേഷം ഒരു ചെറിയ വ്ളോഗ് പോലെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ്, അങ്ങനെ ഒരു പ്ലാൻ ചെയ്തിട്ടുള്ളൊരു വ്ളോഗല്ല, ഒരു അൺപ്ലാൻഡ് ആയിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അങ്ങനെ ഗൈസ്, നമ്മളിതാ ഹോസ്പിറ്റലിൽ പോയിട്ട് വരികയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് കുറേ അധികം ബ്ലോക്കെല്ലാം ഉണ്ടായിരുന്നു. മെല്ലെ മെല്ലെയാണ് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ബസ് സ്റ്റോപ്പിൽ നിന്നും ഹോസ്പിറ്റലിൽ നിന്നും ഞാൻ അധികം വീഡിയോസ് ഒന്നും എടുത്തിട്ടാട്ടോ. ഞാൻ പിന്നെ അധികം എല്ലാ വീഡിയോയിലും കാണിക്കുന്നത് തന്നെയല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അധികം വീഡിയോസ് ഒന്നും എടുത്തിട്ടുണ്ടായിട്ടാ. പിന്നെ ഹോസ്പിറ്റലിൽ പോയിട്ടാകുമ്പോൾ ഞാൻ എൻ്റെ പല്ലിൻ്റെ ക്ലിപ്പ് റിമൂവ് ചെയ്യുന്നതെന്ന് വിചാരിച്ചത്. പക്ഷേ ഡോക്ടർ പറഞ്ഞു നമുക്ക് ഇനി നെക്സ്റ്റ് വീക്കിൽ വന്നിട്ടാകുമ്പോൾ ക്ലിപ്പ് റിമൂവ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അങ്ങനെ തന്നെ തിരിച്ചു വന്നു. നമ്മൾ വരുന്ന വഴിക്ക് കുറേ പേര് ഘോഷയാത്രയൊക്കെ ഉണ്ടായിരുന്നു. രാധാമാരും കൃഷ്ണനും ഒക്കെ ആയിട്ട് കുറേ കുട്ടികളെല്ലാം ഉണ്ടായിരുന്നു. അവർ മുത്തുക്കുടയെല്ലാം പിടിച്ചിട്ട്. നമുക്കധികം വീഡിയോസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അമ്മ ഇപ്പുറത്തെ സൈഡിലാണ് ഉണ്ടായത്. അതുകൊണ്ട് കിട്ടുന്നത്ര വീഡിയോസ് കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു, അധികമൊന്നും കിട്ടിയിട്ടില്ല. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ വീട്ടിൽ വന്ന് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചു. പിന്നെ ചോറ് കഴിക്കാൻ പാടില്ലല്ലോ, അപ്പോൾ ചായ കുടിച്ചു. അതിൻ്റെ ഒന്നും വീഡിയോസ് എടുത്തില്ല കേട്ടോ, വേറെ ഒന്നും വീഡിയോസ് ഒന്നും.